തലസ്ഥാനത്ത് കേരള സർവകലാശാല വളപ്പിലെ CPMന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ വിശദാംശങ്ങൾ തേടി കേരള സർവകലാശാല VC doctor Mohan Kunnummal. AKG centre സ്ഥിതി ചെയ്യുന്ന 55 സെന്റ് ഭൂമിയിൽ 40 സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വച്ചിരിക്കുന്നതാണെന്ന പരാതിയിൽ തുടർ നടപടികൾക്ക് തുടക്കമിടുകയാണ് വൈസ് ചാൻസലർ. AKG സെന്ററിന് ഭൂമി നൽകിയതുൾപ്പെടെ കേരള സർവകലാശാലയുടെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുന്നത് അടക്കമുള്ള നീക്കം ആലോചനയിലുണ്ട്.
തിരുവനന്തപുരത്ത് CPMന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസും ഇന്നത്തെ AKG പഠന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം സംബന്ധിച്ച് തർക്കവും വിവാദവും തുടരുകയാണ്. 55 സെന്റ് ഭൂമിയിൽ 40 സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണെന്ന പരാതിയിൽ തുടർ നടപടിക്ക് തുടക്കമിട്ടിരിക്കുകയാണ് കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. വിഷയം സംബന്ധിച്ച് സർവകലാശാലയിലുള്ള എല്ലാ രേഖകളും ശേഖരിക്കാൻ രജിസ്ട്രാറുടെ ചുമതലയുള്ള ഡോക്ടർ മിനി കാപ്പന് VC നിർദ്ദേശം നൽകി. യഥാർത്ഥത്തിൽ എത്ര സെന്റ് സ്ഥലമാണ് നൽകിയതെന്നത് അടക്കമുള്ള രേഖകൾ സർവകലാശാലയിൽ ഉണ്ടാകുമെന്നും അതുൾപ്പെടെ കണ്ടെത്തി തുടർ നടപടികൾ സ്വീകരിക്കാനാണ് VCയുടെ നിർദ്ദേശം. സ്ഥലം നൽകിയതുമായി ബന്ധപ്പെട്ട് കേരള സർവകലാശാലയ്ക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെ പരിശോധിച്ചതിനു ശേഷം എല്ലാ രേഖകളും അടുത്തു ചേരുന്ന സിൻഡിക്കേറ്റിൽ അവതരിപ്പിക്കും. സർവകലാശാലയുടെ സ്ഥലമളന്ന് തിട്ടപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സിൻഡിക്കേറ്റാണ് തീരുമാനമെടുക്കേണ്ടത്. ഇതിനൊപ്പം ഗവർണർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ഗവർണർക്കും നൽകും. ഭൂമി പ്രശ്നം സംബന്ധിച്ച് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നൽകിയ പരാതിയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ VCയോട് റിപ്പോർട്ട് തേടിയിരുന്നു. ഇതേ തുടർന്നാണ് രജിസ്ട്രാറുടെ ചുമതലയുള്ള ഡോക്ടർ മിനി കാപ്പന് രേഖകൾ സമാഹരിക്കാൻ VC നിർദ്ദേശം നൽകിയത്. ഇടതനുകൂല സിൻഡിക്കേറ്റ് വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നതും നിർണായകമാണ്. സർവകലാശാല വിഷയങ്ങളിൽ ഗവർണറും സർക്കാരും തമ്മിൽ കടുത്ത പോര് തുടരുന്നതിനിടെയാണ് CPMന് തലവേദനയായി ഭൂമി പ്രശ്നം VC doctor Mohan കുന്നുമ്മലിനും ഗവർണറുടെയും മുന്നിലേക്കെത്തുന്നത്. ജനം, തിരുവനന്തപുരം.